നമസ്കാരം. ഇന്നലെ മാത്രം ഗസയിൽ israel കൊന്നുതള്ളിയത് 100-ലേറെ ഫലസ്തീനുകളാണെന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. എത്രയാണ് കൃത്യമായ എണ്ണം എന്ന് ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായ ഒരു വാർത്ത. മുനമ്പിൽ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. ജബലിയ അഭയാർത്ഥി ക്യാമ്പിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, അതുപോലെ UNRWAയുടെ മെഡിക്കൽ സൗകര്യത്തിന് നേരെ നടന്ന മിസൈൽ ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ കുറഞ്ഞത് 26 പേരാണ് കൊല്ലപ്പെട്ടത്. 71 പേരാണ് ഇന്നലെ വടക്കൻ ഗസയിൽ മാത്രം കൊല്ലപ്പെട്ടതെന്ന് പറയാം. gaza സിറ്റിയിലെ ഫലസ്തീനികളെ പാർപ്പിച്ച സ്കൂളുകൾക്ക് നേരെയുണ്ടായ 3 വ്യത്യസ്ത ആക്രമണങ്ങളിൽ 33 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളുമാണെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിൽ UN രക്ഷാസമിതിയിൽ ഗസയിലെ israel ആക്രമണത്തിനെതിരെ ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ശക്തമായി രംഗത്ത് വരുന്നുണ്ട്. ഗസയിലും വെസ്റ്റ് ബാങ്ക് നഗരങ്ങളിലും israel തുടരുന്ന കൊടും ക്രൂരത തടഞ്ഞില്ലെങ്കിൽ ഗുരുതര പ്രത്യാഘാതം ഉടൻ തന്നെ ഉണ്ടാകുമെന്നും ചൈനയും തുർക്കിയും UN രക്ഷാസമിതിക്ക് മുൻപാകെ വ്യക്തമാക്കിയിട്ടുണ്ട്. palestine പ്രദേശങ്ങളിൽ അനധികൃത കുടിയേറ്റം തുടരുന്നത് സംഘർഷം മൂർച്ഛിപ്പിക്കുമെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചിട്ടുണ്ട്. ആക്രമണവും ഉപരോധവും സകല സീമകളും ലംഘിച്ചിരിക്കുകയാണെന്നും അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ വൻ മാനുഷിക ദുരന്തം ഉറപ്പാണെന്നും UN മനുഷ്യാവകാശ കമ്മീഷണർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മെഡിക്കൽ സംഘത്തെ തന്നെ കൊന്നുകുഴിച്ചു മൂടിയ സംഭവം നടുക്കം സൃഷ്ടിക്കുന്നതിനോടൊപ്പം തന്നെ മനുഷ്യാവകാശ കമ്മീഷണർ കൂട്ടിച്ചേർത്ത വാക്കുകളാണിവ. ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നതിനിടയിൽ തന്നെ israel പ്രധാനമന്ത്രി benjaminnetanyahu അടുത്ത ആഴ്ച വൈറ്റ് ഹൌസിൽ എത്തുമെന്ന് US president Donald Trump പറഞ്ഞു. അതേസമയം ചെങ്കടലിൽ വടക്ക് ഭാഗത്ത് നിരവധി ക്രൂയിസ് മിസൈലുകൾ ഡ്രോണുകളും ഉപയോഗിച്ച് US വിമാന വാഹിനി കപ്പലായ ട്രൂമാൻ ആക്രമിച്ചതായി തന്നെ ഹൂതികൾ അവകാശപ്പെടുന്നുണ്ട്. ഗസയിൽ israel കരയാക്രമണം വ്യാപിപ്പിച്ചതോടെ മരണസംഖ്യ കുത്തനെ ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ മാത്രം 77 പേർ കൊല്ലപ്പെട്ടു. അടിയന്തര വെടിനിർത്തലുണ്ടായില്ലെങ്കിൽ ഗസയിൽ വൻ ദുരന്തം സംഭവിക്കുമെന്ന് UN secretary general മുന്നറിയിപ്പ് നൽകി. സിറിയയിലും israel ബോംബാക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് സന്ദർശനത്തിന് എത്തുന്ന നെതന്യാഹുവിന് പൂർണ്ണ സംരക്ഷണം ഒരുക്കുമെന്ന് ഹംഗറി അറിയിച്ചിട്ടുമുണ്ട്. ഗസയിൽ israel നിയന്ത്രിത സുരക്ഷാ മേഖലകൾ സ്ഥാപിക്കുമെന്ന് israel പ്രധാനമന്ത്രി benjaminnetanyahu പറഞ്ഞിട്ടുണ്ട്. കരയാക്രമണം വ്യാപിപ്പിക്കുന്നത് ഈ ലക്ഷ്യം മുൻനിർത്തിയാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. തെക്കൻ ഗസയിൽ റഫ, വടക്ക് ബെയ്ത്ത് ഹാനൂൻ, ബൈത്ത് ലാഹിയ തുടങ്ങിയ വിവിധ മേഖലകളിൽ നിന്ന് ഫലസ്തീനികളെ കൂട്ടപലായനത്തിന് നിർബന്ധിച്ചാണ് കരയാക്രമണം വ്യാപിപ്പിക്കുന്നത്. ഇന്നലെ മാത്രം israel സേന കൊലപ്പെടുത്തിയത് 77 പേരെയാണ്. ഗസയുടെ 25% ഭൂമി പിടിച്ചെടുക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സമ്പൂർണ്ണ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ എല്ലാ ബന്ദികളെയും ഒന്നിച്ചു വിട്ടയക്കാമെന്ന ഹമാസ് വാഗ്ദാനം israel തള്ളിയിരിക്കുന്നു. സൈനിക നടപടിയിലൂടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ആക്രമണവും ഉപരോധവും വ്യാപകമായതോടെ തന്നെ ഗസയിൽ എല്ലാ ഭക്ഷണ കേന്ദ്രങ്ങളും അടച്ചു. ഉടൻ വെടിനിർത്തലിന് തയ്യാറാകാൻ UN secretary general Antonio Guterres ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിറിയൻ തലസ്ഥാനമായ ദമസ്കറിലാണ് ഇപ്പോൾ israel ബോംബിട്ടത്.